പഴഞ്ഞി അരുവായി ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടമംഗല പ്രശ്നവിധി പ്രകാരം നടക്കുന്ന നവീകരണ സഹസ്ര കലശത്തിന്റെയും പുനഃപ്രതിഷ്ഠയുടെയും ഭാഗമായി തൃശൂർ തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ വാസുദേവാനന്ദ ബ്രഹ്മാനന്ദഭൂതിക്ക് ഭിക്ഷയും വെച്ചു നമസ്കാരവും നടത്തി.
ഞായറാഴ്ച രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, ചതുശനം, നിവേദ്യം സമർപ്പണം എന്നിവയ്ക്കു ശേഷം 8 മണിക്ക് ക്ഷേത്ര കവാടത്തിൽ നിന്ന് മൂപ്പിൽ സ്വാമിയാരെ ക്ഷേത്രം തന്ത്രി കക്കാട് വാസുദേവൻ നമ്പൂതിരി തുളസിമാലയണിയിച്ച് സ്വീകരിച്ച് നാദസ്വരത്തിന്റെയും പൂത്താലിയുടെയും അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിലേക്ക് ആനയിച്ചു. ക്ഷേത്രപ്രദക്ഷിണം നടത്തി നമസ്കാരത്തിൽ ദേവിയെ വണങ്ങിയതിനു ശേഷം മൂപ്പിൽ സ്വാമിയാർ ഭിക്ഷ സ്വീകരിച്ചു. തുടർന്ന് ക്ഷേത്രത്തിനകത്ത് തന്ത്രി വാസുദേവൻ നമ്പൂതിരി ആദ്യ വെച്ചു നമസ്കാരം നടത്തിയതിനു ശേഷം നടപ്പുരയിൽ ക്ഷേത്രഭരണ ഭാരവാഹികളും ഭക്തരും വെച്ചു നമസ്കാരം ചെയ്തു. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി വേണാട് ശിവപ്രസാദ് നമ്പൂതിരി, ക്ഷേത്രഭരണ സമിതി president KG. Girish, secretary P K. Radhakrishnan, ഖജാൻജി എ.ആർ. ജയപ്രകാശ് എന്നിവരും ക്ഷേത്രഭരണ സമിതി ഭാരവാഹികളും നാമജപ സമിതിയും നേതൃത്വം നൽകി. 2025 മാർച്ച് 27 മുതൽ ഏപ്രിൽ 6 വരെയുള്ള ദിവസങ്ങളിലാണ് ക്ഷേത്രത്തിൽ നവീകരണ സഹസ്രകലശവും പുനഃപ്രതിഷ്ഠയും നടക്കുന്നത്. CCTV news, Perumpilavu.